ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടിരിക്കണു. കുറഞ്ഞിട്ടുണ്ട്, ശ്വാസത്തിന് തടസ്സമല്ല, അതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെയൊക്കെ പ്രാർത്ഥന കൂടെ ഉള്ളതുകൊണ്ട് അതന്നെയാണ് നമുക്ക് വലിയ ഹയറ് അല്ലേ. പിന്നെന്താ, ഇത്രയും നേരമായിട്ടോ, നേരം ഒരുപാട് നേരമായി. രാവിലെ പോന്നതാണ് കേട്ടോ. ഭക്ഷണം ഒക്കെ ഉണ്ടാക്കിക്കാണ്ട് ഞാൻ രാവിലെ പോന്നതായിരുന്നു. പിന്നെന്താ, രാവിലെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി പോന്നതായിരുന്നു, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ റിതുവിനെയും നമ്മളെ ഷാനുവിനെയും അങ്ങോട്ട് പറഞ്ഞയച്ചു കേട്ടോ. ഏട്ടത്തിന്റെ കുട്ടിയായിരുന്നു നിന്നിരുന്നത് രാത്രി. നല്ല ഞാൻ രാത്രിയൊക്കെ ആയിരുന്നു പോയപ്പോൾ. ആ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിട്ടേ കാക്കൂനും തന്നെ പേടിയാവുക. അപ്പോൾ പിന്നെ നേരെ 1:30 2 മണിയൊക്കെ ആയിക്കണു രാത്രി പോയപ്പോൾ കേട്ടോ. അപ്പോൾ അതിന് ബേബികളും ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ രാവിലെ ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ. അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്തു. ഞാനും ലേശം ചോറൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു, ചെരങ്ങാചാറും ചോറൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആയി തുടങ്ങിയപ്പോൾ കുറേയൊക്കെ റെഡി ആയിട്ടുണ്ട് കാക്കൂൻ്റെ കേട്ടോ. അപ്പം ലേശം താഴെ പോയി ക്യാൻറ്റീൻ പോയി കണ്ട് കഞ്ഞിയൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി 8 മണി കഴിഞ്ഞിരിക്കണേ. അപ്പോൾ കഞ്ഞി കൊടുന്നിട്ടുണ്ട്. കഞ്ഞിക്ക് എന്താ, കാബേജ് ഉപ്പേരിയൊക്കെയാണ് കിട്ടിയത്. ഉപ്പേരി ഒന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ പപ്പടമൊക്കെ കൊടുക്കണം കേട്ടോ. പപ്പടം നമ്മൾ ഇതിലിട്ടുകാണ്ടേ, എന്താ പറയുക, അടുപ്പിലിട്ടുകാണ്ട് ചുട്ടുകാണ്ടൊക്കെയാണല്ലോ പപ്പടം കൊടുക്കുക. അതിനിപ്പോൾ ഇവിടെ അടുപ്പൊന്നുമില്ലല്ലോ. അപ്പം തൽക്കാലം ഒന്ന് ഉപ്പിട്ടുകാണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കഞ്ഞിയും അതുപോലെ ഉപ്പേരിയും. ഇനി അത് കൊടുത്തിട്ട് ഏട്ടത്തിന്റെ ചെക്കൻ വരും, അപ്പം ഞാൻ പോവും കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ വരുള്ളൂ. ഇപ്പം ഏകദേശമൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കുറേ ഗ്ലൂക്കോസും ഇഞ്ചക്ഷനൊക്കെ കയറ്റി ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് ആവിയൊക്കെ പിടിപ്പിച്ചിരുന്നു. പിന്നെ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങളെ ദുആയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒക്കെ റാഹത്തായിട്ട് അങ്ങനെ പോണു കേട്ടോ. കാക്കൂന് ഉപയോഗിക്കണ പാത്രം കയ്യിലും അതുപോലെ ഉപ്പേരി പാത്രമാണ് കേട്ടോ. സ്റ്റിക്കൊന്നും ഇല്ലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓലക്കൊണ്ട് പിടിപ്പിച്ചാണ്. തൽക്കാലം ഓല് വന്നിട്ടുണ്ട്. അപ്പോൾ ഓലക്കൊണ്ട് പിടിപ്പിച്ചാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വീഡിയോകളൊക്കെ വരുള്ളൂ. പിന്നെന്താ, ചെറിയ കഞ്ഞിയാണ് കേട്ടോ അത്. ഇതൊക്കെ ചെറിയ കഞ്ഞിയാണ്. നിങ്ങൾ കുടിച്ചൂലേ? കഞ്ഞി കുടിച്ചാൽ എന്നാ ക്ഷീണം നന്നായിട്ട് അകന്നു പോയിക്കോളും. പിന്നെ ഉപ്പേരി, കാബേജ് ഉപ്പേരി. ഞങ്ങളിവിടെ മുട്ടക്കൂസിന്റെ ഉപ്പേരി എന്നൊക്കെ പറയും.
ഉപ്പേരി ഒന്നും കൂട്ടണ്ട പറഞ്ഞ പോലെ നല്ലോണം ഉള്ളവർക്ക് പറ്റൂല. പക്ഷെ അവിടുന്ന് ഉപ്പേരിയൊക്കെ തുള്ളിയൊക്കെ ഒന്ന് നാമച്ചോണ്ടിന്ന് പറഞ്ഞിരുന്നു കേട്ടോ. വെറുതെ ഒരു കഞ്ഞി ഇറങ്ങി പോവാൻ കേട്ടോ, അല്ലാതെ അങ്ങനെ കഴിക്കൊന്നുമില്ല. നമുക്കറിയാം അധികം എന്താ ഉപ്പേരിയും കരിച്ചതും പൊരിച്ചതും എണ്ണയും ഒന്നും പറ്റൂല എന്നറിയാം കേട്ടോ. നമുക്ക് ഉപ്പിടാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു ഉപ്പിട്ട് കൊടുക്കണ്ട, ഉപ്പ് നല്ലോണം ഇട്ടിട്ട് കൊടുക്കാൻ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടുകൊണ്ട് കാക്കൂന് കഞ്ഞി കൊടുക്കട്ടെ. ഞാൻ കഴിഞ്ഞിക്കാണ്ട് പോകാനുള്ള പരിപാടി ചെയ്യട്ടെ കേട്ടോ. നീച്ചോളി, കഞ്ഞി കുടിച്ചോളി. പോവല്ലടാ, പോയി നോക്കാം. കുട്ടികൾ കരയേ ഉണ്ടാവുക. ഷൈമോള് ഒക്കെ പാടെ ഏട്ടത്തിന്റെ മോള് വരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലപ്പോ ഇന്ന് വരും, അല്ലെങ്കിൽ ഓള് നാളെ വരും. എന്താ വെച്ചാല് ഓൾക്ക് എന്താ ഒരു ക്ലാസ് ഉണ്ട് കാരണം അപ്പൊ നാളെയും കൂടി ഉള്ളല്ലോ ആ ക്ലാസ് കഴിഞ്ഞാ പിന്നെ നാളെ വരുമായിരിക്കും കേട്ടോ. അപ്പൊ കാക്കു കഞ്ഞി കുടിച്ചിട്ടുണ്ട്. അത് വർത്താനം പറയാനൊന്നും വയ്ക്കൂല. വർത്താനം പറഞ്ഞാൽ അപ്പൊ ശ്വാസത്തിന് ബുദ്ധിമുട്ട് വരികയാണ് കേട്ടോ. മഞ്ഞപ്പിത്തത്തിന് ശ്വാസത്തിന് ബുദ്ധിമുട്ട് വരുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. അതങ്ങനെ ഛർദിലും വയറുവേദനയൊക്കെ ഉണ്ടാവും, പനിയൊക്കെ എന്നല്ലാതെ ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ടാവണം ആദ്യമായിട്ടാണ്. അപ്പോൾ ഇന്നലെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഭയങ്കര കുറച്ച് ക്രിട്ടിക്കലൊക്കെ ആയിക്കാണ്ടായിരുന്നു പോകുന്നത് കേട്ടോ. ഇപ്പം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ ലേശം തോണ്ടി താമസിച്ചാൽ മതി. ആ കഞ്ഞി ഇറങ്ങാനും വേണ്ടിയിട്ട് പപ്പടം ചുട്ടുകാണ്ട് കൊടുക്കാനൊക്കെയാണ് വിളിച്ച് പറഞ്ഞു ഓരോരുത്തര്. പിന്നെ ഇപ്പൊ കൊടുക്കാല്ല അച്ചാറല്ലേ, അച്ചാറും തന്നെ പറ്റൂലല്ലോ. അത് ഭയങ്കര എരും പുളിയും എണ്ണയും ഒക്കെ പാടെ കൂടിയല്ലേ. അങ്ങാടിയിലോ? അപ്പൊ അങ്ങോട്ട് പോയിട്ടില്ലേ?
അവിടുന്ന് പോന്നിട്ടുള്ളൂ.
ഏ?
ഞാൻ ഇവിടെ കുത്തിരി എത്തുമ്പോൾ വിളിച്ചത് അങ്ങാടി വരുമ്പോൾ. നാട്ടിൽ തന്നെ ഞാൻ അങ്ങാടി ഇങ്ങനെ വരുമ്പോഴാണ് വിളിച്ചത്.
നീ കഞ്ഞി വേണ്ടല്ലോ നിങ്ങക്ക്? നീ കുടിച്ചോടാ കഞ്ഞി. അപ്പൊ ഞാൻ പോട്ടെ മക്കളെ. ഇനി ഉപ്പേരി ഞാൻ കൊണ്ടുപോയിക്കോളാം, കുട്ടികൾക്ക് കൊടുക്കാം. കഞ്ഞി നീ കഞ്ഞി കൊണ്ടുപോയാ വേണ്ട. നീ ഗുളിക ഉണ്ട് കേട്ടോ, ഗുളിക കുടിച്ചണം. ഗുളിക കുടിച്ച നമ്മള് ഏട്ടത്തിന്റെ കുട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കൊണ്ടാക്കിയിട്ടേ ഞാന് അല്ല ഓനിങ്ങോട്ട് വരും കേട്ടോ. ഇതൊന്നും വരണ്ടല്ലോ, ഓണ്ടല്ലോ മതി. എന്നാ ഞാനത് കേൾക്കാട് ഇട്ടേക്കാം കേട്ടോ. നല്ല ചൂടില്ല കഞ്ഞി. ഇപ്പൊ മരുന്ന് തന്നെയല്ലേ, ഓണങ്ങളൊന്നുമില്ല.
ബ്രെഡ് വരുന്നുണ്ട് കേട്ടോ. നീ ചായ വേണമെങ്കിൽ ചായ രാവിലെ ഒന്നും വേണ്ടല്ലോ. ചെരങ്ങന്റെ ചാറൊന്നും ഇപ്പൊ ഞാൻ കൊണ്ടുപോവാം. നാളെ വരുമ്പോ ചോറുണ്ടല്ലോ. ഹോട്ടലത്തെ തിന്നലാറെ നല്ലത് ഇവിടുന്ന് തിന്നാണ്. ഹോട്ടലത്തെ തിന്നാ പിന്നെ ഏറെ അസുഖമായിരിക്കും. ഒക്കെ കൊണ്ടുപോകാനും ഒന്നുമില്ലല്ലോ, തിരുമ്പാനും ഒന്നുമില്ലല്ലോ. ആ പണ്ടത്തെ അച്ചാറാണ് കേട്ടോ, അച്ചാറും ഉപ്പും കഞ്ഞിന്റെ ഒക്കെ കിട്ടിയതാട്ടോ. ആ വേസ്റ്റ് ആക്കണ്ടല്ലോ, കുട്ടികൾക്ക് കൊടുത്തൂടെ. ഏ പിന്നെന്താ മക്കളെ, ഇനി ഞങ്ങളെ പോട്ടെട്ടോ. ചെക്കനുണ്ട് കേട്ടോ, ഇതിന്റെ ചെക്കനുണ്ട്. ഓനെന്നെ അവിടെ കൊണ്ടാക്കി തരും. എന്നിട്ട് ഓനോട് വരും കേട്ടോ. കുറച്ച് ചിലപ്പോ കാക്കുവിന് റെഡി ആയിക്കണ്. അപ്പൊ സിസ്റ്ററോട് പറഞ്ഞു കാണ്ടി റിതുവിനോട് ഇനി വരണ്ട പറഞ്ഞിക്കാണ്. എല്ലാരും കൂടി നിക്കണ്ടല്ലോ. ഇന്നിപ്പോ കൊറേ ഉഷാറായിട്ടുണ്ട്. നാളെ ഇനി ഓല് രണ്ടാളും പോയിക്കാണ്ടേ പന്തല്ലൂര് സ്കൂളിൽ പോയിക്കാണ്ട് അത് എഴുതി കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ അക്ഷയയില്. അപ്പൊ ഒന്ന് അതിന്റെ ഫോമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ ചാർജർ എടുത്തിട്ടില്ല അല്ലേ? വീഡിയോ സ്ലോ ആയിക്കാണ്ടൊക്കെ ആയിരിക്കും വരിക കേട്ടോ. ചിലപ്പോ 5 മിനിറ്റ് 4 മിനിറ്റ് എല്ലാവരും ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യുവേണ്ടി. പിന്നെന്താ, ഒരു കാര്യം കൂടി പറയാൻ മറന്നു. എണ്ണയും ബണ്ണും അത് വാങ്ങിയവര് ഞാനേ ഇന്ന് രാത്രി മെസ്സേജ് വിടും കേട്ടോ. അത് ചിലത് പോന്നിട്ടില്ല, നിങ്ങൾക്ക് അറിയണാണ്, ഞാൻ അവിടെ കൊണ്ടേ വെക്കണാണ്. അപ്പൊ അവര് കൊണ്ടുപോയിട്ടില്ല തോന്നുന്നു. ഇനി എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോ നാളത്തെ പോസ്റ്റിൽ പോരും, അല്ലാന്നുണ്ടെങ്കിൽ പൈസ ഞാൻ റിട്ടേൺ തരും കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോ ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് പോയിട്ട് വേണ്ടേ, ഇവിടെ അല്ലേ താത്താന്റെ വീട്ടിലല്ലേ, അപ്പൊ അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. എന്നാ പോരെ പോരെ പോവാം.